എഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നടത്തിയ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതി കൗശൽ ഷായെ റിമാൻഡ് ചെയ്തു. ഈ മാസം 31 വരെയാണ് കോഴിക്കോട് CJM കോടതി റിമാൻഡ് ചെയ്തത്. 3 ദിവസം സൈബർ പോലീസിന് ചോദ്യം ചെയ്യാനും അനുമതി നൽകിയിട്ടുണ്ട്.
തിഹാർ ജയിലിൽ കഴിഞ്ഞിരുന്ന പ്രതി കൗശൽ ഷായെ ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് ഡൽഹി പോലീസിന്റെ സഹായത്തോടെ കോഴിക്കോട് എത്തിച്ചത്. തുടർന്ന് കോഴിക്കോട് CJM കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. സൈബർ പോലീസ് കസ്റ്റഡി ആവശ്യപ്പെട്ടെങ്കിലും അനുവദിച്ചില്ല. പകരം ഈ മാസം 26 മുതൽ 28 വരെ തിഹാർ ജയിലിലെത്തി ചോദ്യം ചെയ്യാൻ അനുമതി നൽകി. രണ്ടാഴ്ചത്തേക്കാണ് റിമാൻഡ് കാലാവധി. പ്രതിയെ നേരിട്ട് ചോദ്യം ചെയ്യുന്നതോടെ കേസിൽ കൂടുതൽ വ്യക്തത വരുമെന്ന് കോഴിക്കോട് സൈബർ CI Dineshan Koroth വ്യക്തമാക്കി.
ഒരു വലിയൊരു ടാസ്ക്കായിരുന്നു. കാരണം ഇവിടുന്ന് പോയിട്ട് നമ്മൾ ലൊക്കേഷൻ നോക്കുന്ന സമയത്ത് പലപ്പോഴും നേപ്പാൾ ബോർഡറും ബീഹാറും ഒക്കെയായിരുന്നു കിട്ടിയിരുന്നത്. അത് കേരളത്തിൽ നിന്ന് പോയിട്ട് അങ്ങനെ ഒരു ആളെ പിടിക്കുക എന്നുള്ളത് വലിയൊരു ഹിമാലയൻ ടാസ്ക് തന്നെയായിരുന്നു. അവിടെ പിന്നെ കൂട്ടാളികളെ പിടിച്ച സമയത്ത് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ ഇദ്ദേഹം പിന്നെ അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ നാഷണൽ വൈഡായിട്ട് ഇതിന് ഇയാളുടെ ഫോട്ടോ സർക്കുലേറ്റ് ചെയ്യുകയും ഇയാളുടെ മോഡസ് ഓപ്പറാൻഡി സർക്കുലേറ്റ് ചെയ്തതോടുകൂടി മറ്റുള്ള സ്റ്റേറ്റിലെ പോലീസും വിജിലന്റ് ആവുകയും അങ്ങനെയാണ് ഇദ്ദേഹത്തിനെ ഡൽഹിയിൽ വെച്ച് അറസ്റ്റ് ചെയ്യുന്നത്.
കേരളത്തിലെ ആദ്യ എഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള തട്ടിപ്പാണിത്. കൂട്ടുപ്രതികളായ 3 പേരെ പിടികൂടിയതിൽ നിന്നാണ് പ്രധാന പ്രതിയായ കൗശൽ ഷായെക്കുറിച്ചുള്ള വിവരം ലഭിച്ചത്. പ്രതി മറ്റൊരു കേസിൽ തിഹാർ ജയിലിൽ കഴിയുന്നതിനാൽ കോടതിയിൽ നേരിട്ട് ഹാജരാക്കാനോ കേരള പോലീസിന് ചോദ്യം ചെയ്യാനോ കഴിഞ്ഞിരുന്നില്ല. പാലാഴി സ്വദേശിയായ റിട്ടയർഡ് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥൻ K രാധാകൃഷ്ണനാണ് തട്ടിപ്പിനിരയായത്. നഷ്ടപ്പെട്ട 40,000 രൂപ ഒരാഴ്ച മുന്നേ രാധാകൃഷ്ണന് തിരികെ ലഭിച്ചിരുന്നു. 24 കോഴിക്കോട്.